നമസ്കാരം. കർണാടക മുൻ പോലീസ് മേധാവി ഓം പ്രകാശിനെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. HSR ലേഔട്ടിലെ വസതിയിലാണ് മുൻ പോലീസ് മേധാവിയെ ഞായറാഴ്ച ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓം പ്രകാശിനെ കൊലപ്പെടുത്തിയതാണെന്ന സംശയത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭാര്യ പല്ലവി തന്നെയാണ് ഓം പ്രകാശിനെ കൊലപ്പെടുത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഭാര്യ പല്ലവിയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് DGPയുടെ ഭാര്യ പല്ലവി മൊഴി നൽകി. തോക്ക് ചൂണ്ടി തന്നെയും മകളെയും കൊലപ്പെടുത്തുമെന്ന് ഓം പ്രകാശ് ഭീഷണിപ്പെടുത്തി. ഇതോടെ സ്വയരക്ഷയ്ക്കായാണ് താൻ കൃത്യം നടത്തിയതെന്നാണ് ഇവർ പറഞ്ഞത്. ഇന്നലെ രാവിലെ മുതൽ വീട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. സ്വത്ത് തർക്കമായിരുന്നു വിഷയം. ഇതിനിടയിൽ ഓം പ്രകാശ് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി തന്നെയും മകളെയും കൊല്ലുമെന്ന് പറഞ്ഞു. രക്ഷപ്പെടാൻ ഓം പ്രകാശിന്റെ ദേഹത്തേക്ക് മുളക് പൊടി വിതറി വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടും ഭീഷണി തുടർന്നതോടെ ഗത്യന്തരമില്ലാതെ കറുക്കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നും കൊലപാതകം നടക്കുന്ന സമയത്ത് മകൾ വീട്ടിൽ ഉണ്ടായിരുന്നുവെന്നും പല്ലവി മൊഴി നൽകി. അതേസമയം സ്വത്ത് തർക്കമാണ് ഓം പ്രകാശിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഞായറാഴ്ച വൈകിട്ട് 4:30 പല്ലവി തന്റെ കൂട്ടുകാരിയെ ഞാൻ ആ പിശാചിനെ കൊന്നു, എനിക്കിനി സന്തോഷത്തോടെ കഴിയാമെന്ന് വിളിച്ചു പറയുകയായിരുന്നു. പിന്നീട് 112 വിളിച്ച് പോലീസിനെ വിവരം അറിയിച്ചു. ബംഗളൂരുവിലെ HSR ലേഔട്ടിൽ കർണാടക മുൻ DGP ഓം പ്രകാശിന്റെ വീട്ടിൽ പോലീസ് എത്തുമ്പോൾ 68-കാരൻ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഭാര്യ പല്ലവിയും മകളും സ്ഥലത്തുണ്ടായിരുന്നു. DGP ഓം പ്രകാശും ഭാര്യ പല്ലവിയും തമ്മിൽ സ്വത്ത് തർക്കത്തെ ചൊല്ലി കലഹിച്ചിരുന്നു. പലവട്ടം പല്ലവി ഓം പ്രകാശിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. തന്നെ വെടിവെച്ച് കൊല്ലുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ ആക്രമിച്ചുവെന്നും അവർ ആരോപിച്ചിരുന്നു. തന്റെ വീടിന് പുറത്ത് തന്നെ നിയമ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തിയിരുന്നു. തന്റെ മകനും സഹോദരങ്ങൾക്കുമാണ് വിവിധ സ്വത്തുക്കൾ ഓം പ്രകാശ് എഴുതി വെച്ചിരുന്നത്. ഇതിനെ ചൊല്ലിയാണ് ഭാര്യ വഴക്ക് കൂടിയത്. ആ പകയിൽ 8 മുതൽ 10 തവണ വരെയാണ് നെഞ്ചിനും വയറ്റിനും കയ്യിലുമായി ഓം പ്രകാശിനെ ക്രൂരമായി കുത്തിയത്. ചോര വാർന്ന് 10 മിനിറ്റോളം ഹാളിൽ കിടന്ന് വേദനയിൽ പുളഞ്ഞ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. മൂർച്ചയേറിയ ആയുധമാണ് കൊലയ്ക്ക് ഉപയോഗിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. 3 നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് മൃതദേഹം കിടന്നത്. പോലീസ് എത്തുമ്പോൾ ഭാര്യയും മകളും വീട്ടിൽ സ്വീകരണ മുറിയിൽ ഉണ്ടായിരുന്നു. പോലീസ് ആവശ്യപ്പെട്ടിട്ടും ആദ്യം ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. 68-കാരനായ ഓം പ്രകാശ് ബീഹാറിലെ ചമ്പാരൻ സ്വദേശിയാണ്. കർണാടക കേഡർ 1981 ബാച്ച് IPS ഉദ്യോഗസ്ഥനാണ്. 2015 മുതൽ സംസ്ഥാനത്തെ DG and IGP ആയി സേവനമനുഷ്ഠിച്ചു. 2017 വിരമിച്ചു. 2015 മുതൽ 2017 വരെ കർണാടക പോലീസ് മേധാവിയായിരുന്നു ഇദ്ദേഹം. ബംഗളൂരു HSR ലേഔട്ടിൽ 3 നിലയിലുള്ള വീട്ടിലാണ് ഓം പ്രകാശ് താമസിച്ചിരുന്നത്. പോലീസ് മേധാവിയായി സ്ഥാനമേൽക്കുന്നതിന് മുൻപ് ഓം പ്രകാശ് ഫയർഫോഴ്സ് മേധാവി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രധാന ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.